ഹലോ ഗായ്സ്, നല്ല ഉച്ച വെയിലും പൊടിക്കാറ്റും ഒക്കെ അടിച്ച് വരണ്ട് തളർന്നു വരുന്ന സമയത്താണ് ഒരു സ്പോട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ വണ്ടി മെല്ലെ സൈഡാക്കി. കാരണം ഞാൻ ഇതുവരെ കുടിക്കാത്തൊരു ഐറ്റമാണ് കേട്ടോ കരിക്കിൻ ജ്യൂസ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാബിറത്താത്തയുടെ കടയാണ് കേട്ടോ. സാബിറത്താത്തയാണ് ഇവിടെ കട നടത്തി വരുന്നത്. ഏകദേശം നാല് മാസത്തോളമായി കട സ്റ്റാർട്ട് ചെയ്തിട്ട്. സാബിറത്താത്തയുടെ സ്വന്തം കടയല്ല കേട്ടോ ഇത്. മുണ്ടൂരുള്ള കുറച്ച് ചെറുപ്പക്കാർ നടത്തുന്നതാണ് കട. ദിവസക്കൂലിക്കാണ് സാബിറത്താത്ത അവിടെ നിൽക്കുന്നത്. താത്തയോട് ഞാൻ കച്ചവടം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. കാരണം പാലക്കാട് യഥാർത്ഥ ചൂടിലേക്ക് എത്തുന്നല്ലേ ഉള്ളൂ. മറ്റു പല സ്പോട്ടുകളിലും കാണാത്തൊരു പ്രത്യേകത ഞാൻ അവിടെ കണ്ടു. താത്ത ഫില്ല് ചെയ്യുമ്പോഴും സെർവ് ചെയ്യുമ്പോഴും കൈ ഗ്ലൗസ് ഇട്ടാണ് ചെയ്യുന്നത്. അത് വലിയൊരു പ്ലസ് പോയിന്റായി എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ജ്യൂസ്. പാലും ഇളനീരും ബദാമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇത് ജ്യൂസ് അടിക്കുന്നത്. നാൽപ്പത് രൂപയാണ് അവർ ഇതിന് ചാർജ് ചെയ്യുന്നത്. പാലക്കാട് പറളി റൂട്ടിൽ എടത്തറ എന്ന സ്ഥലത്താണ് കേട്ടോ ഈ സ്പോട്ട് ഉള്ളത്. ഈ റൂട്ടിൽ പോകുന്നവർ മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.